ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെ സംഭവസ്ഥലത്ത് നിന്ന് സെൽഫിയുമായി കാർവാർ എസ്പി. കഴിഞ്ഞ ദിവസം മലയാളി രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേലിനെ എസ്പി പിടിച്ചുതള്ളിയത് വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് എസ്പി സെൽഫി തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ മലയാളികൾ ഒന്നടങ്കം എസ്പിയുടെ നടപടിക്കെതിരെ രംഗത്തെത്തി. മനുഷ്യജീവന്റെ വിലയറിയാത്ത ആളാണ് എസ്പി എന്നാണ് ഉയരുന്ന വിമർശനം. എവിടെ ഞങ്ങളുടെ അർജുൻ? മനസാക്ഷിയില്ലാത്ത നാട്ടിലാണ് സത്യത്തിൽ അവൻ കുടുങ്ങിപ്പോയതെന്നാണ് മറ്റൊരാൾ കവാർ എസ്പിയുടെ പേജിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. സാറിന് മലയാളികളെ വല്ല പരിചയം കാണില്ല, പൊന്നു സാറേ ചെക്കനെന്തേലും പറ്റിയാലെന്നാണ് മറ്റൊരു കമന്റ്. നിങ്ങളൊരു മനുഷ്യനോ മൃഗമോ? ദുരന്തമുഖത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് താങ്കളെ മനസ്സിലാക്കി തരേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ മലയാളികൾ സ്നേഹവും അനുകമ്പയും വിശാല ഹൃദയവുമുള്ളവരാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതിനിടെ ഷെയിം കർണാടക എന്ന പേരിൽ ഹാഷ്ടാഗ് ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ മേഖലയിൽ ലോറിയുടമ മനാഫിന് നേരെ കയ്യേറ്റമുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് രഞ്ജിത്തിനെ എത്തിച്ചതിന്റെ പേരിലായിരുന്നു മനാഫിനെ എസ്പി കയ്യേറ്റം ചെയ്തത്. എസ്പി മനാഫിന്റെ മുഖത്തടിക്കുകയും പിടിച്ചു തള്ളുകയുമായിരുന്നു. ഇതും വലിയ വിവാദമായിരുന്നു. അതേസമയം അർജുനെ കണ്ടെത്താൻ ഇന്ന് സൈന്യമെത്തും. ബലഗാവിൽ നിന്നുള്ള 60 അംഗ സംഘമാണ് എത്തുന്നത്. ISROയുടെ സഹായവും കർണാടക സർക്കാർ തേടിയിട്ടുണ്ട്. അപകടസ്ഥലത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കുമെന്ന് ISRO chairman doctor S Somanath അറിയിച്ചിട്ടുണ്ട്. അതിനിടെ രക്ഷാപ്രവർത്തനത്തിൽ കർണാടകയുടേത് അലംഭാവമാണെന്നാരോപിച്ച് കോഴിക്കോട് കണ്ണാടിക്കലിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന അധ്യക്ഷൻ വസീഫും MLA-മാരായ ലിന്റോ ജോസും സച്ചിൻ ദേവും പ്രതിഷേധത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. നിലവിലെ രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ലെന്നും സൈന്യം വരണമെന്നും അർജുന്റെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം പ്രദേശത്ത് ഇടയ്ക്കിടെ പെയ്യുന്ന മഴ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. GPR signal കാണിച്ച സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്.